കൂട്ടുകാരെ, ഞാൻ ഒരു സൈഡിൽ പുട്ട് അടപ്പത്ത് വെച്ചേക്കണ്, ഒരു സൈഡിൽ പാല് തിളക്കാൻ വെച്ചേക്കണ്. അപ്പോൾ രണ്ടും വെച്ചേക്കണ്. അതിൻ്റെ ഇടയിൽ ഇതേ മാളൂസിന് കഴിക്കാനുള്ള ബദാം എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇത് മുഴുവനും കൊടുക്കില്ല, നാലെണ്ണം കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ മാളൂസ് ഇപ്പോൾ പുറത്ത് പല്ലേക്കാൻ പോയേക്കാണ്. അപ്പോൾ ഇതേ രണ്ടുപേര് ഇപ്പോഴും എഴുന്നേറ്റിട്ടില്ല, അവിടെ കിടന്നുറങ്ങുകയാണ്. ക്ലാസ് ഉണ്ട്, ഇതേ ഒരാളവിടെ കൂടി പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ പരിപാടി തുടങ്ങിയിരിക്കുന്നത്. പുട്ട് ഇപ്പോൾ റെഡിയാവും, അതിനുശേഷം പുട്ട് കഴിക്കണം. ഇവിടെ ഉണ്ട് കണ്ട, ഫ്രിഡ്ജിൽ വെച്ചേക്കണായിരുന്നു. അപ്പോൾ ഒന്ന് ചൂടാക്കണം എടുത്തിട്ട്. അപ്പോൾ പരിപ്പറിയുണ്ട്, പിന്നെ പഴവുമുണ്ട്. അപ്പോൾ പഴം വേണ്ടവർക്ക് പഴവും കഴിക്കാം. അപ്പോൾ കൂട്ടുകാരത് വെള്ളം കൂടി ഈ തുടങ്ങിയേക്കണം പല്ല് വെച്ചിട്ടുണ്ടോന്ന്. അപ്പോൾ ഒരു ആളെ ഇത് ബദാം കൂടെ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിന്നില്ല, അത് അവിടെ ഇരിക്കും. അപ്പം ഞാനെന്ത് ചെയ്യുമെന്നറിയാമോ, ഓരോന്നെടുത്ത് കൊടുക്കും, അല്ലെങ്കിൽ തിന്നൂല. അത് പിന്നെ തിന്നാൻ ഛർദ്ദിക്കാൻ മന്നെന്നൊക്കെ പറയും. അതറിഞ്ഞ് ഞാനെടുത്ത് കൊടുക്കണേണ്. കഴിക്ക്, അല്ലെങ്കിൽ അതവിടെ വെച്ചുകൊണ്ട് പോകും. പോയി തിന്നോളൂ.
വെള്ളം കുടിച്ചോളൂ.
എന്നാ കയ്യിലിന്നാ, കയ്യിലിന്നാ.
പിന്നെ തിന്നോളാം.
കണ്ടാ, ഇതാണ് സംഭവം. ഇപ്പൊ മനസ്സിലായില്ലേ കൂട്ടുകാരെ? ഇന്നത്തെ പണി തുടങ്ങിയിരിക്കുകയാണ്. എൻ്റെ രാവിലെ എണീറ്റ് നല്ല പണിയാണ്. ഇപ്പൊ ഞാൻ
നല്ല പണി തേങ്ങ ചിരണ്ടല് മാത്രമേ ഉള്ളൂ, വേറെ ഒരു പണിയുമില്ല.
തേങ്ങ ഉണ്ടല്ലോ മാത്രമൊന്നുമില്ല, എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.
ഉവ്വ ഉവ്വ, ഞാൻ കാണിച്ചുതരാം.
എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യണേ കേട്ടാ. ഇവിടെ അങ്ങനെയൊക്കെ പറയും, ഇവക്ക് ഒന്നിന്റെ സ്മെല്ല് കേൾക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്നുറങ്ങും.
ഉവ്വ.
8 മണിയായപ്പോ ഒലക്കട മൂടാണ്.
ഞാൻ ദേ പുട്ടിന് നനച്ച് വെച്ച്. ദേ എന്റെ കൈ ആ ശരി, ദേ എന്റെ കൈ കണ്ടോ നനഞ്ഞിരിക്കണത്. പുട്ടിന് നനച്ച് വെച്ചിട്ട് എന്നോട് കൈ കഴുകും, ഞാൻ തേങ്ങ ചിരണ്ടതൊന്ന് വീഡിയോ എടുക്കുന്ന ഞാനെടുത്താണ്.
ഇങ്ങനെയൊക്കെ പറയൂട്ടോ.
ഉവ്വ. എനിക്ക് മീൻ നന്നാക്കാൻ പറ്റൂല, മീനൊക്കെ നന്നാക്കി തരും, അത് ശരിയാണ്.
പിന്നെ തേങ്ങ ഇടാൻ പറ്റില്ല.
തേങ്ങ ഉണ്ടാവില്ല, തേങ്ങ ദേ ഇങ്ങനെ അമർത്തി പിടിച്ചൊന്ന് ചിരകണം, ചിരവ. അപ്പൊ എനിക്കത് പറ്റൂല.
പിന്നെ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കണേ.
ഒന്ന് പുട്ട്.
കൂട്ടുകാരെ, എൻ്റെ പണി ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി നെയ്ച്ചാളയാണ് കിട്ടിയത്. അപ്പം നെയ്ച്ചാള കൊണ്ടുവന്ന് കഴിഞ്ഞാലും പ്രശ്നമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് മീൻ കൊണ്ടുവന്നു കഴിഞ്ഞാലും ഞാൻ തന്നെ പണിയെടുക്കേണ്ടി വരും. കാരണം മാളൂസിന് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ തന്നെയാണ് ഇത് ചെയ്യുന്നത്. എന്താ എനിക്ക് ആണെന്നുണ്ടെങ്കിൽ മീൻ ചാളൊന്നും വെട്ടാൻ എനിക്ക് അത്ര മരുങ്ങില്ല. അത് കാരണം ഞാനൊരു കത്രിക ഉപയോഗിച്ചിട്ട്, മീൻ വെട്ടണ കത്രിക ഉപയോഗിച്ചിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് ഇനി വെട്ടിയിട്ട് നമുക്ക് കാണിച്ചു തരാം ബാക്കി കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ അത് ഇതിൻ്റെ തലയും വാലൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് നമ്മൾ
തലയും തല അവിടെ ഇരിപ്പുണ്ടല്ലോ.
ഇതിന്റെ ചെതമ്പലൊക്കെ കളയാനിട്ടാ, അത്ര മരിങ്ങൊന്നുമില്ല. എന്നിട്ട് ഞാൻ ഈ കത്രികയും കൊണ്ടാണ് വെട്ടണ, ഇങ്ങനെ വട്ടം വെട്ടിക്കളയണ്. കാരണം അല്ലാതെ വെട്ടാൻ എനിക്കറിയാൻ പാടില്ലാത്ത കാരണം. ഇതിന്റെ അകത്ത് ചിലപ്പോൾ മുട്ട ഉണ്ടാവും, മുട്ട ഉണ്ടാവും നോക്കാം. ആ, പിന്നെ അത് മുട്ട ഉണ്ട് ദേ. കണ്ടാ, സൂപ്പർ മുട്ട. ആഹാ, നല്ല മുട്ടച്ചാളയാണ്, തരി വെച്ച് വന്നോളൂ. അപ്പൊ നമ്മുടെ ഇതുപോലെ മുട്ടയും പരിഞ്ഞീനൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടാ. ഇതൊക്കെ കഴുകിയെടുക്കണം. അപ്പൊ ഇത്ര ഉള്ളു സംഭവം. അപ്പൊ ഇത് കറി വെക്കണ കാണിച്ചു തരാം. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ റെഡിയാക്കിയ ദേ ചാള നല്ല ഹാ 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 അടിപൊളിയായിട്ട് ചാളക്കറിയാണത്. കൊടപ്പുളിയിൽ വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടാ, കാണുന്നുണ്ടാ? ആ 3 ചാളയെ കറി വെക്കുന്നുള്ളൂ, ബാക്കി ചാള ദേ വറക്കാനിട്ടിരിക്കുകയാണ്. അപ്പൊ ചാള വറുത്ത് മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല നെയ്യുള്ള കാരണം മൊരിയാൻ ഇത്തിരി സമയം പിടിക്കും. അപ്പൊ ചാളക്കറിയും ചാള വറുത്തതും. ഇപ്പൊ ഇത് പക്ഷേ ഇതൊന്നും മാളൂസ് ഇപ്പൊ കൂട്ടൂലട്ടാ. ദേ ആളവിടെ കിടപ്പുണ്ട്. ഇപ്പൊ കൂട്ടണ്ട?
ഇല്ല.
ഇപ്പൊ കൂട്ടണ്ട അല്ലേ? ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഞങ്ങ ചോറ് നോട്ടെ എന്നാ. അപ്പൊ കൂട്ടുകാരെ, മാളൂസിന് ബിരിയാണി വേണോന്ന് പറഞ്ഞിട്ട് മാളൂസ് തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ബിരിയാണി അത്ര പരിചയമില്ലാത്ത കാരണം ദേ ബിരിയാണിയുടെ അരി ഒരുവിധം ദേ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇനി തട്ടിപ്പൊത്തി വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പോവാണ്. എന്താവും എന്തോ എനിക്കറിയാൻ പാടില്ല. അപ്പൊ നോക്കാം എന്താവും എന്നുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളുടെ ബിരിയാണി അത് റെഡിയായി. കിടുക്കാച്ചി ബിരിയാണിയാണ് കണ്ട. വാവ്, സൂപ്പർ, അടിപൊളി. ഇനി ഇത് കഴിക്കാൻ പോവുകയാണ്. കണ്ടാ, ഇതില് വേറെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ നമ്മൾ അങ്ങനെ ഐറ്റംസ്. ഈ മാളൂസിന് മറ്റേ പൈനാപ്പിളൊന്നും കഴിക്കാൻ പറ്റാത്ത കാരണം അതൊന്നും ഇട്ടിട്ടില്ല നമ്മൾ. അപ്പൊ അത്രേ ഉള്ളൂ.
എനിക്കിഷ്ടമായില്ല ബിരിയാണി. എനിക്ക് കടയിലത്തെ ബിരിയാണി വേണം.
കടയിലത്തെ അത് ഇവള് ഇതിന് കടയിലത്തെ ആ മണവും ഇതൊന്നും ഇല്ലെന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ കടയിലത്തെ ബിരിയാണി അടുത്ത ദിവസം മേടിച്ചുതരാം കേട്ടാ.
കൂടുതൽ രസക്കാഴ്ചകളുമായി വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, see you.